Everyone, welcome back to Niva Cloth Store. ഇപ്പൊ ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റിന്റെ ഏറ്റവും പുതിയ കളക്ഷൻ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ബനാറസി ടൈപ്പിൽ പുതിയ ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ദാവൻ പോർഷനിലാണ് എംബ്രോയിഡറി വർക്ക് പ്രൊവൈഡ് ചെയ്യുന്ന ടൈപ്പ് സൽവാർ സെറ്റ് ആട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ഷെയ്ഡ് ആട്ടോ. ദാവൻ പോർഷനിൽ വർക്ക് വരുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നേ. എല്ലാം നല്ല രസമുള്ള കളർ ചാർട്ടാണ്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. Then അടുത്ത കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും. Then അടുത്ത വന്നിട്ട് വൈറ്റ് ഷെയ്ഡാണ്. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്ന പോലെ തന്നെയാണ്. നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ചാനൽ വിസിറ്റ് ചെയ്തോളൂ. Thank you everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബനാറസി ടൈപ്പ് ഓഫ് സൽവാർ സെറ്റിന്റെ പുതിയ വെറൈറ്റി കളേഴ്സിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ദാവൻ പോർഷനിലാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതുപോലെ സാൻഡോൺ ബോട്ടം ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്, താഴെയാണ് വരുന്നത്. ഞാനിപ്പോ ഇങ്ങോട്ട് കാണിച്ചതേ ഉള്ളൂ. പിന്നെ അതുപോലെ ദുപ്പട്ട വന്നിട്ട് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ ഒരു ത്രെഡ് വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു വൈറ്റ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്കാണ് ആ ദാവൻ പോർഷനിലെ വർക്ക് വരുന്നത്. നോർമലി നമ്മൾ കഴിഞ്ഞ രണ്ടൊക്കെ ആയിരത്തി നാൽപ്പത്തി ഒമ്പത് രൂപയൊക്കെ ആയിരുന്നു ദാവൻ പോർഷനിലെ നല്ല വർക്കൊക്കെ വരുന്നത്. അപ്പൊ ആ ഒരു രീതിക്ക് തന്നെ ഫിനിഷ് ചെയ്തിട്ടുള്ള മോഡലാണ് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ബൂട്ടാസ് വർക്ക് ഓൾ ഓവർ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് വരും കേട്ടോ. സെയിം തന്നെ വർക്കാണ് വരുന്നത്. വർക്കിൽ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. Two point five metre length ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നീളവും വീതിയുള്ള മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് ലൈറ്റ് ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം രീതിക്ക് തന്നെയാണ് വർക്ക് പാറ്റേൺ വരുന്നത്. അത്യാവശ്യം നല്ല നീളവും വീതി ആട്ടോ മെറ്റീരിയലിന്. Then നല്ല തിക്കായിട്ട് തന്നെ നല്ല രീതിക്കുള്ള സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്ക് പാറ്റേൺ കാണാൻ നല്ല ഭംഗിയാട്ടോ. ആൻഡ് നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് നോക്കിക്കേ. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഒത്തിരി പേരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കളർ ചാർട്ടുകളാണ്. അത് നല്ല രസമുള്ള ക- ഇതിലാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല പ്രീമിയം മെറ്റീരിയൽ ആട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതിനകത്തും ബനാറസിയുടെ പോലത്തെ ബൂട്ടാസ് വർക്കൊക്കെ വരുന്നുണ്ട്. ഇവിടുത്തെ എംബ്രോയിഡറി വർക്ക് ദാവൻ പോർഷനിൽ ചെറിയൊരു ഡിഫറൻസ് നിങ്ങൾക്ക് കാണാമായിരിക്കും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് പോലെ ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. എപ്പോഴും നമ്മൾ കാണുന്ന രീതിക്കുള്ള ഒരു കളർ ചാർട്ടല്ല.
സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നല്ല സ്വീക്വൻസ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ ഇതൊക്കെ പോലെ വരുന്ന ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഒരു ഗ്രീൻ ഗോൾഡൻ മിക്സ് ആയിട്ട് വരുന്ന രീതിക്കുള്ള ഒരു കളർ ഷെയ്ഡാണ്. സെയിം തന്നെയാണ് ദുപ്പട്ട വരുന്നത്. കഴിഞ്ഞ തവണ നമ്മുടെ ഇന്ന് ഏറ്റവും പോയ കളേഴ്സ് ഒക്കെയാണ് ഇതൊക്കെ തന്നെ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇതും നല്ല രസമുള്ള കളേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ ആട്ടോ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.